രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച രാത്രി ഒന്ന് അമ്പത്തിരണ്ടിന് ചിങ്ങ രവി സംക്രമമാണ്. അപ്പോൾ ഇതിനു ശേഷം ധനപരമായിട്ട് നല്ല പുരോഗതി ഉണ്ടാവുക, കടത്തിൽ നിന്നും മുക്തി നേടുക, കൂടെ നിൽക്കുന്നവരെ പോലും കൈപിടിച്ചുയർത്തക്കത്തിൽ ഉയർച്ചകൾ ഉണ്ടാവുന്ന കുറച്ച് നക്ഷത്രക്കാരെയാണ് നമ്മളിവിടെ പറയുന്നത്. ഗോചരാൽ ചിങ്ങ രവി സംക്രമം അനുസരിച്ച് ഗോചരാൽ നമുക്ക് രാഹു, കേതു, അതുപോലെ ആദിത്യന്, അതുപോലെ വ്യാഴം മുതലായ ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്ന അവസ്ഥയൊക്കെ അനുസരിച്ച് പൊതുഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് നൂറ് ശതമാനം വ്യക്തത ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകമായിട്ട് നല്ല ജ്യോതിഷനെ നമ്മൾ കാണേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. അപ്പൊ നക്ഷത്രങ്ങളിലേക്കൊന്ന് കടക്കാം. നമുക്ക് മെടക്കുൾപ്പെട്ട അശ്വതി നക്ഷത്രക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ സാമ്പത്തികപരമായിട്ട് ഉയർച്ചകളൊക്കെ ഉണ്ടാവുക, ഇവർ കിട്ടത്തില്ല എന്ന് പറഞ്ഞ ജോലി അല്ലെ കിട്ടത്തില്ല എന്ന് പറഞ്ഞ ധനം പോലും കിട്ടുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. അടുത്ത മഹാദേവന്റെ നാളായിട്ടുള്ള തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽ ദേശത്ത് അല്ലെ അയൽ സംസ്ഥാനത്ത് നല്ല ജോലി കിട്ടാൻ, നല്ല ധനപരമായിട്ടുള്ള ഉന്നതി ഉണ്ടാവാനൊക്കെയുള്ള സാധ്യത അവർക്ക് കാണുന്നുണ്ട്. അടുത്ത പൂരം നക്ഷത്രമാണ്. പൂരം പൊടി പിടിക്കുന്നൊരു വർഷമായിട്ട് പറയാവുന്നതാണ്. ഇവർക്ക് പൈതൃക സ്വത്തുക്കളിലൂടെയോ അല്ലെങ്കിൽ പങ്കാളി ഗ്രഹത്തിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് ചിട്ടി, ലോട്ടറി മുതലായ ഭാഗ്യങ്ങളിലൊക്കെ ധനപരമായിട്ടുള്ള പുരോഗതി ഉണ്ടാകാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. അടുത്ത ചോദ്യ നക്ഷത്രക്കാർക്ക് നമുക്ക് എന്താണോ അവർ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതുപോലെ നടക്കുന്നൊരവസ്ഥ, ചോദിക്കുക ചോദിക്കാതെ കിട്ടുന്നൊരു വർഷമായിട്ട് നമുക്ക് ഈ ഒരു കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പറയാവുന്നതാണ്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് കുറച്ച് യാത്രകളൊക്കെ ചെയ്യേണ്ടി വരും. ഇങ്ങനെ യാത്രകളൊക്കെ കുറച്ച് ആദ്യത്തെ ആദ്യത്തെ ഒരു വർഷത്തിൻ്റെ ആദ്യം കുറച്ച് നമുക്കൊരു പ്രയോജനം കിട്ടാതെ വരും. അങ്ങനെ പിന്നീട് അങ്ങോട്ട് യാത്രകൾ മുഖേന, ഏജൻസി ഇടപാടുകൾ മുഖേന, വസ്തുക്കൾ മുഖേന നമുക്ക് അതുപോലെ ഏജൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾ മുഖേന ചെറിയ രീതിയിലുള്ള സാമ്പത്തിക ലാഭം, ധനപരമായിട്ടുള്ള ഉന്നതിയൊക്കെ ഇവർക്ക് പറയുന്നുണ്ട്. അടുത്ത പുരാട നക്ഷത്രക്കാർക്ക് നമുക്ക് ഈ എന്തെങ്കിലുമൊക്കെ കിട്ടത്തില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവർ ഉപേക്ഷിച്ച കാര്യങ്ങൾ കിട്ടുന്ന അവസ്ഥകൾ പറയാം. അതുപോലെ സന്താനങ്ങളുമായിട്ട് ചേർന്നുകൊണ്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങുക, അതിൽ നിന്നും പുരോഗതി ഉണ്ടാകുന്ന അവസ്ഥയൊക്കെ പുരാട നക്ഷത്രക്കാർക്ക് പറയുന്നുണ്ട്. അടുത്ത ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എന്തെങ്കിലുമൊക്കെ സംഗീത അല്ലെങ്കിൽ നൃത്തം, കല ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്കായാലും അല്ലാതെ ആ ഒരു മേഖലയിലേക്ക് താല്പര്യമുള്ളവർക്കായാലും അതുകൊണ്ട് ധനപരമായിട്ട് പുരോഗതി ഉണ്ടാകുന്ന അവസ്ഥ, ഇവർക്കും സർക്കാരിൽ നിന്നും എന്തെങ്കിലും ആനുകൂല്യങ്ങൾ, ധനപരമായിട്ട് നേട്ടങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്ക് കാണുന്നുണ്ട്.